എന്തുകൊണ്ടാണ് കുടുംബത്തിനേക്കാൾ അപ്പുറത്തേക്ക് സിഗരറ്റും കള്ളും കഞ്ചാവും ജീവിതത്തിലേക്ക് വരുന്നത്? ഇതിനെ തടയാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന മദ്യത്തിന്റെ അളവ് എത്രയാണെന്നറിയോ നിങ്ങള്? കേരളത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന, അത് ഏത് വസ്തുവായാലും ഉപയോഗിക്കുന്ന മനുഷ്യന്റെ പ്രായത്തിനെ കുറിച്ച് ഗവൺമെന്റ് പറയുന്നു. നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? കേരളത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന ഏറ്റവും ചെറിയ പ്രായം എത്രയാണെന്നറിയോ? എത്രയാണ്? പന്ത്രണ്ട് വയസ്സ്. കേരളത്തിന്റെ ഇന്നത്തെ അന്തരീക്ഷത്തിൽ പന്ത്രണ്ട് വയസ്സുകാരൻ ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഈ കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഈ മഹലിലുള്ള ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അവനെ പഠിപ്പിക്കുന്ന ആരെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, എൻ്റെ മോൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് മാഷയും ഉസ്താദിനെയും മഹലിനെയും അടിക്കുകയല്ല വേണ്ടത്. ഈ കുട്ടി ലഹരിയുടെ ലോകത്തേക്ക് ചലിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് അവൻ അത് ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുമ്പോഴാണ് നിങ്ങളൊരു രക്ഷകർത്താവുന്നത്. പക്ഷെ കേരളത്തിൽ ഞാൻ കണ്ട രക്ഷകർത്താക്കളൊന്നും എൻ്റെ കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇതുവരെ പറഞ്ഞില്ല. ഉം, ഞാൻ അങ്ങനെയാ പോറ്റിയത്, ഓൻ എന്തിന്റെ കുഴപ്പാണ് എന്നെല്ലാം ചോദിച്ചിട്ട് ബാപ്പ ഇങ്ങനെ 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 പൊന്തുവാണ്. ഒരു കാര്യമില്ല.